ഇസ്രയേലിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രോസിക്യൂട്ടർ കരീം ഖാൻ. UN security കൌൺസിലിലാണ് അദ്ദേഹം ആവശ്യമുന്നയിച്ചത്. അസോസിയേറ്റഡ് പ്രസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം, ഇസ്രയേൽ അധിനിവേശത്തിൽ ICC കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തി. ഇസ്രയേൽ വംശഹത്യയും യുദ്ധക്കുറ്റവും മാനവരാശിക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങളും ചെയ്തുവെന്ന് ലിബിയയിലെ UN ambassador Tahir Elsoini പറഞ്ഞു. ഈയൊരു സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ നടപടിയെടുക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രയേലിന് കോടതി വാറന്റ് നൽകണം. സിവിലിയന്മാർക്കെതിരായ ഭീഷണി നിങ്ങൾ കാണുന്നില്ലേ? എപ്പോൾ വേണമെങ്കിലും റഫയിൽ ഇസ്രയേൽ അധിനിവേശം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അൾജീരിയൻ UN deputy അംബാസിഡറും ICC വിഷയത്തിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം, റഫ അതിർത്തി ഇസ്രയേൽ നിയന്ത്രണത്തിലായതിനു പിന്നാലെ ട്രക്കുകൾ കടത്തിവിടാത്തത് ഗാസയെ കൊടും പട്ടിണിയിൽ ആഴ്ത്തുന്നുണ്ട്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയുടെ പലസ്തീൻ ഭാഗം മെയ് 6-നാണ് ഇസ്രയേൽ സൈന്യം നിയന്ത്രണത്തിലാക്കിയത്. കഴിഞ്ഞ 9 ദിവസത്തിനിടെ കറം അബു സാലിം അതിർത്തി വഴി ഭക്ഷണം കയറ്റിയ 6 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിട്ടതെന്ന് UN അഭയാർത്ഥി ഏജൻസി വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞു. വടക്കൻ ഗാസയിൽ വീണ്ടും കരയാക്രമണം ആരംഭിച്ച ഇസ്രയേൽ റഫയിലും ടാങ്കറുകൾ വിന്യസിച്ച് ആക്രമണം തുടരുന്നുണ്ട്. രണ്ടിടങ്ങളിലും ഹമാസും മറ്റ് പലസ്തീനി സംഘടനകളും ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നുമുണ്ട്. കിഴക്കൻ റഫയിൽ അൽ ജനീന, അൽ സലാം, അൽ ബ്രാസിൽ എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ ടാങ്കുകൾ കവചിത വാഹനങ്ങളും ചൊവ്വാഴ്ച രാവിലെ കടന്നുകയറിയത്. 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ബോംബിംഗിൽ 82 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 234 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം, ഗാസയിൽ 220 ദിവസമായി തുടർന്ന ഇസ്രയേലിന്റെ വംശഹത്യാ ആക്രമണത്തിൽ പതിനായിരങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. കൂടുതൽ പേരെ കൊന്നിട്ടായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടണമെന്ന് നിർദ്ദേശിക്കുകയാണ് അമേരിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാം. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാനിൽ നിക്ഷേപിച്ചതുപോലെ അണുബോംബ് വർഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. പലസ്തീനിൽ ഇസ്രയേലിന് സാധ്യമായതെല്ലാം ചെയ്യണമെന്നും NBCക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ പേൾ ഹാർബറിനെ ശത്രുക്കൾ ആക്രമിച്ചു. ഇതിന് മറുപടിയായിട്ട് ജർമ്മനിയോടും ജപ്പാനോടും യുദ്ധം ചെയ്തപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിച്ച് അത് അവസാനിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതായിരുന്നു ശരിയായ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രഹാമിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്തുവന്നു. അമേരിക്കൻ സെനറ്ററുടെ പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ധാർമ്മിക അധപതനത്തിന്റെ ആഴവും വംശഹത്യയുടെയും കൊളോണിയലിസത്തിന്റെയും മാനസികാവസ്ഥയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ടു കഴിയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈന്യം നടത്തുന്ന വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് അമേരിക്ക. അവിടുത്തെ രാഷ്ട്രീയ വരേണ്യ വർഗത്തിനിടയിലും ഈ മാനസികാവസ്ഥയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം പ്രസ്താവനയെന്നും ഹമാസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയും ഹമാസ് രംഗത്തുവന്നു. ഹമാസിന്റെ കൈവശമുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചാൽ അടുത്ത ദിവസം തന്നെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നായിരുന്നു ബൈഡന്റെ പ്രസ്താവന.
ഖത്തറിന്റെയും അമേരിക്കയുടെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടന്ന ചർച്ചകൾ കഴിഞ്ഞയാഴ്ച പരാജയപ്പെട്ടിരുന്നു. ഇതിനുശേഷമായിരുന്നു ബൈഡന്റെ പ്രസ്താവന വരുന്നത്. അമേരിക്കയുടെ അറിവോടെ ഈജിപ്തിലെയും ഖത്തറിലെയും മധ്യസ്ഥർ മുന്നോട്ട് വച്ച നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള പിന്മാറ്റമാണ് ബൈഡന്റെ നിലപാടെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ബൈഡന്റെ നിലപാട് ഇസ്രയേൽ പിന്തുടരുന്ന ക്രിമിനൽ നയത്തോടുള്ള യുഎസിന്റെ പിന്തുണയെ ഒരിക്കൽ കൂടി അടിവരയിടുന്നുണ്ട്. നമ്മുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന വംശഹത്യയ്ക്ക് രാഷ്ട്രീയമായും സൈനികപരമായും അമേരിക്ക പിന്തുണ തുടരുകയാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. അമേരിക്ക ഇസ്രയേലിന് പ്രതിവർഷം 3.8 ബില്യൺ ഡോളറിന്റെ ആയുധ പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം ഇസ്രയേലിനായി 15 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന് യുഎസ് കോൺഗ്രസ് അംഗീകാരവും നൽകിയിരുന്നു. ഇതിന് 5 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.